ഗൈസ്, ഇന്ന് നല്ലൊരു റൈസ് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ഉപ്പ് നീരാണ് ഒഴിക്കുന്നത്. ഉപ്പ് വേണം നല്ലോണം. അരി വെള്ളത്തിലിട്ടു, തീയൊക്കെ അടിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് ഗൈസ്. പിന്നെ അടുത്തതായിട്ട് കുറച്ച് വെളിച്ചെണ്ണ. കാരണം നമ്മൾ ഇവിടെ നെയ്യ് ഉപയോഗിക്കാറില്ല, ഡാഡിക്ക് ഇഷ്ടമല്ല ഗൈസ്. അതുകൊണ്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ടാണ് ഇങ്ങനെ വെച്ചേക്കുന്ന ഗൈസ്. സ്റ്റെപ്പായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ദാ അണ്ടിപ്പരിപ്പ് ഒരുപാടങ്ങ് വേണം ഡാഡിക്ക്. ഡാഡിക്കൊരു സർപ്രൈസ് കൊടുക്കാൻ. ഇത് നല്ല സൂപ്പർ മുന്തിരിങ്ങയാണ് ഗൈസ്. ആദ്യം അണ്ടിപ്പരിപ്പിടാം. എൻ്റെ കൈയുടെ ഞരമ്പ് തെളിഞ്ഞിരിക്കുന്നുണ്ടോ? ഭയങ്കരമായിട്ട് ഇഞ്ചക്ഷൻ എടുത്തപ്പോഴേ നരമ്പിന് കേട് പറ്റി ഗൈസ്. അത് കയറി വീർത്തിരിക്കുകയാണ് ഗൈസ്. എൻ്റെ നക്ഷത്രമോതിരം കൊള്ളാമോ? ഓക്കെ ഗൈസ്, ഇത് പെട്ടെന്നങ്ങ് മൂക്കും ഗൈസ്. നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന കാഷ്നട്ടാണ്. നല്ല പെട്ടെന്ന് മൂത്ത് വരുന്ന ഒരുത്തൻ തന്നെ ചുമന്ന് പെട്ടെന്ന് കയറി. നമുക്ക് വേറെ ഒന്നുമില്ല ഗൈസ്. ഇനി ഈ അരിയൊന്ന് തിളയ്ക്കണം. അത് ഒരുവിധം മുന്തിരി അല്ല നട്ട്സ് ഒരുവിധം മൂത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് മുന്തിരി ഇടാം. സൂപ്പർ മുന്തിരി, അരിയില്ലാത്ത മുന്തിരിയാണ് ഗൈസ്. ഇതിനകത്തൊന്നും കാണിക്കാനൊന്നും ഇല്ല ഗൈസ്. എങ്കിലും ഞാൻ പുതിയ ചാനലിട്ടപ്പം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേ ഉള്ളൂ ഗൈസ്. സെറ്റാക്കിയിട്ട് കാണിക്കാം കേട്ടോ. അരി ഇതുവരെ അനങ്ങിയിട്ടില്ല. ഒന്ന് തിളയ്ക്കുമ്പോൾ അടച്ചങ്ങിടുമ്പോൾ ഒരു 5 മിനിറ്റ് ഈ അരി തിളയ്ക്കണം. തിളയ്ക്കുമ്പോൾ തീ ഓഫാക്കിയിട്ട് 5 മിനിറ്റ് നല്ല കട്ടിയുള്ളൊരു പാത്രം എടുത്ത് അങ്ങോട്ട് അടച്ചങ്ങ് വെക്കണം ഗൈസ്. അപ്പോഴൊക്കെ എന്താ മുന്തിരിക്കുട്ടന്മാർ പൊങ്ങി വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ കാണിക്കുക ഇതൊക്കെ കേട്ടോ ഗൈസ്. ഇതാ ഇവിടെ ഒരു ഒറ്റ സവാളയുള്ളൂ ഗൈസ്. ഉള്ളത് കൊണ്ട് ഓണം പോലെ. അത് ഇച്ചിരി ഉപ്പ് നീര് അതിനകത്ത് ഒഴിച്ചായിരുന്നു, ഈ സവാളയിൽ പുരട്ടിയായിരുന്നു. പച്ചമുളകുണ്ട് ഗൈസ്, പക്ഷേ സവാളയില്ല ഗൈസ്. വലിയ രീതിയിൽ വഴറ്റത്തൊന്നുമില്ല കേട്ടോ ഗൈസ്. ഇത് ഓക്കെ ആവുമ്പോൾ കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ട, ഇത് തുള്ളി ചാടുന്നുണ്ട്. ഇത് ഇന്ത്യ ഗേറ്റിൻ്റെ അരിയായതുകൊണ്ട് ഒരുവിധം നല്ല റൈസാണിത്. അപ്പോൾ ഈ തീ ഇപ്പോൾ ഓഫാക്കിയിട്ടൊരു കട്ടിയുള്ള പാത്രം എടുത്ത് ഈ കമത്ത് ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ കിടന്ന് വഴലുന്നുണ്ട്. ഇത് കണ്ടോ ഗൈസ്, ഇത് നല്ലൊരു കട്ടിയുള്ള പാത്രമാണ്. ഇത് വെച്ചിട്ട് ഇതങ്ങ് അടയ്ക്കും. തീ ഓഫ് ചെയ്ത് 5 മിനിറ്റ് കഴിയുമ്പോൾ സെറ്റാവും.
ഇതും ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ മതി, ഒരുപാട് വഴറ്റുന്ന ഇഷ്ടമല്ല. പിന്നെ ഇതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം എന്താ സെറ്റ്. ഇനി നമുക്ക് ഈ അരി ഓക്കെ ആവണം, അപ്പോൾ നമുക്ക് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഒരു നട്ട്സ് എടുത്ത് ഒരു മുന്തിരി അടിച്ച് മാറ്റി തിന്നട്ടെ ഞാനിത്. ഗൈസ്, കുറച്ച് ഈത്തപ്പഴവും കൂടെ ഒന്ന് സെറ്റാക്കി കഴുകിയിട്ടേ സെറ്റാക്കി എടുക്കാൻ പോവാണ്. ഇത് ചോറിനകത്ത് ചേർക്കാം കേട്ടോ ഗൈസ്. അപ്പം ഞാൻ ഡേറ്റ്സ് അരിഞ്ഞ് കീറി വെച്ചു. കാരണം എന്താണെന്നറിയോ, ഇങ്ങനെ നീളമുള്ള ഡേറ്റ്സാണ് ഗൈസ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇത് ഞാൻ മേടിച്ചിട്ട് കുറേ നാളായി. ഇത് പഴുക്കണമായിരുന്നു. I think it was raw ആയിരുന്നെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ വെച്ചിരുന്നേ. എനിക്ക് നീളൻ ഈ സംഭവം ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നീളത്തിലിങ്ങനെ വെച്ചിരിക്കുക. അതിനെ വഴറ്റത്തൊന്നുമില്ല, ഈ ചോറിലങ്ങ് ഇട്ട് കൊടുക്കത്തില്ല ഗൈസ്. അപ്പം ചോറ് സെറ്റായി നോക്കാം നമുക്ക്. ബാക്കി ഞാൻ അടച്ച് സൂക്ഷിച്ച് വെക്കട്ടെ അടുത്ത ബിരിയാണിക്ക്. നമുക്കിത് തുറന്ന് നോക്കാം ഗൈസ്. കണ്ടോ കണ്ടോ ഗൈസ്, ആ ഈ ചോറുണ്ടോ ഇരിക്കുന്നുണ്ടോ? ഇതങ്ങ് വെന്ത്. ഇനി നമുക്കിത് ഊറ്റാം ഗൈസ്. ഊറ്റിയിട്ട് കാണിക്കാം. കണ്ടോ ഗൈസ്, ഈ അരി എന്ന് പറയുന്നത് നല്ല ഇടിയപ്പത്തിൻ്റെ മണമാണ് ഗൈസ്. ഇനിയിപ്പം ഇതിനെ ഇങ്ങനെ അങ്ങ് വാരിയിട്ട് സെറ്റാക്കത്തേ ഉള്ളൂ ഗൈസ്. ഇനി സെറ്റിങ്സ് മാത്രമേ ഉള്ളൂ, ഫിറ്റിങ്സ് എല്ലാം കഴിഞ്ഞു ഗൈസ്. തീ കുറച്ചങ്ങനെ വെക്കണം. നമ്മൾ കുറച്ച് റൈസ് ഇങ്ങോട്ടിടണം. തീ കുറച്ചേ വെക്കാവൂ ഗൈസ്, എൻ്റെ ചുവട്ടിലേക്ക് കയറി പിടിച്ച് കളയും. നമുക്ക് ഇതാണ് ആവശ്യം ഗൈസ്. ഇതിനകത്ത് എണ്ണയുണ്ട് അത്യാവശ്യം. നമ്മളെ ഉള്ളി വഴറ്റിയില്ലേ, അത് താനേ ഇത്. എനിക്കാണെങ്കിൽ പിച്ചാത്തിയാണ് ഇഷ്ടം ഗൈസ്, സ്റ്റീലിൻ്റെയാണ്. ഇപ്പം തന്നെ ഇതിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറിയിട്ടുണ്ട് ഗൈസ് കേട്ടോ. അപ്പോൾ ഗൈസ് നമുക്ക് കുറച്ച് കുറച്ച് സെറ്റാക്കി അങ്ങോട്ട് വെക്കാം ഗൈസ്. നല്ല മണമായി ഇടിയപ്പത്തിൻ്റെ ഇന്ത്യ ഗേറ്റിൻ്റെ അരി. ഇത് ഡാഡി പറഞ്ഞിട്ടൊന്നുമില്ല, ഡാഡിക്ക് ഇന്ന് ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു ഉച്ചക്കലത്തേക്ക് ഞങ്ങൾ പറഞ്ഞു വെച്ചിരുന്നത്. അത് സെറ്റാക്കി വെച്ചപ്പോഴേ ഞാൻ വിചാരിച്ച് ഇപ്പം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വരുമ്പം ഡാഡിക്ക് നന്ന വിശക്കും ഗൈസ്. അങ്ങനെ നല്ല ഇടിയപ്പം പോലെ ഇരിക്കുകയാണ് ഗൈസ്. ഇവിടെ വീണ് നമ്മൾ ചോറെടുക്കുമ്പം കളഞ്ഞുകൂടാ ഗൈസ്.
ദൈവത്തെ പോലെ ബഹുമാനിക്കണം നമ്മൾ ആഹാരത്തെ എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഒരു വറ്റ് പോലും കളയരുത്. പണ്ടത്തെ അമ്മമാരൊക്കെ അങ്ങനെയല്ലേ ഗായ്സ്? ഒരു വറ്റ് പോലും താഴെ വീഴാതെ വേണം നമ്മൾ. എന്തോരു മണമാണെന്നറിയാം. ഇതിനകത്തേ നിങ്ങളോട് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ ഇതിനകത്ത് ഇച്ചിരി പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ടായിരുന്നു കേട്ടോ ഗൈസ്, വഴറ്റിയിട്ട് കേട്ടോ. ഇതിങ്ങനെ ഞാൻ ഈ പിച്ചാത്തി കുത്തെടുക്കുന്നത് എന്താണെന്നറിയോ? അരി മുറിഞ്ഞു പോകും. എനിക്ക് പക്ഷേ അത് നല്ല വാക്കാണ് കേട്ടോ ഗൈസ്. അപ്പോഴേ ഞാനിതിങ്ങനെ എടുത്തങ്ങ് തട്ടുവാണേ. ഇതൊക്കെ തട്ടട്ട് ഗൈസ്. കണ്ടോ, നല്ലേ ഇല്ലേ? കണ്ടോ ഗൈസ്? ഇനി ആവിയും കൊണ്ടൊന്നും കയറ്റണ്ട. ഇനി നമുക്ക് ഇങ്ങനെ മറിക്കണമെങ്കിൽ ചട്ടുകം തന്നെ വേണം ഗൈസ്. കണ്ടോ, ചട്ടുകത്തിന് മറിച്ച് മറിച്ചങ്ങ് ഇടണം ഗൈസ്. അപ്പോൾ സെറ്റായിക്കൊണ്ടേയിരിക്കും. കണ്ടോ, മറിച്ച് മുളകൊക്കെ കയറി കോല് പോലെ നമ്മളടുത്ത് കളിക്കാൻ വരുന്നുണ്ട് ഗൈസ്. ഈ മുളവൻ കോലൻ, ഈ മുളവൻ കോലന് വേറെ പണിയൊന്നുമില്ലേ ഗൈസ്? കണ്ടോ അവൻ. ഇനി നമുക്ക് എന്താണ്, തീയൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. ഇനി വേണ്ട, ദമ്മൊന്നും ഇടണ്ട കേട്ടോ. ദമ്മൊക്കെ ഇട്ടാൽ സംഭവം മാറിപ്പോവും കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമാണെങ്കിൽ ഇച്ചിരി നെയ്യ് മേളിലോട്ട് വെച്ചോ, അതിന് കുഴപ്പമില്ല. ഈന്തപ്പഴം ഇടാം. സെറ്റായില്ലേ ഗൈസ്? ഇനി നമുക്ക് നട്ട്സ് ഇടാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഗൈസ്? ഇവന്മാരെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമ്മളീ ഉണ്ടാക്കുന്ന സംഭവമൊന്നും ഒരു കടയിലും പോയാൽ എനിക്കിഷ്ടമല്ല ഗൈസ്. വെറുതെ നമ്മുടെ കാശും കളഞ്ഞ് ഒരു കടയിലെ ടേസ്റ്റും എനിക്കിഷ്ടമല്ല. പലർക്കും ഇഷ്ടമായിരിക്കും, ബട്ട് എനിക്കിഷ്ടമല്ല. എനിക്ക് ഈ ചോറിങ്ങനെ എനിക്ക് തന്നെ ഉണ്ടാക്കണം. എന്നിട്ട് ചൂടോടെ സെർവ് ചെയ്ത് കഴിക്കണം ഗൈസ്. അണ്ടിപ്പരിപ്പ് മുന്തിരി എല്ലാം ഇഷ്ടമാതിരി ഉണ്ട്. ബദാം പരിപ്പൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. ഇത് എൻ്റെ ഉമ്മി എനിക്ക് വീട്ടിൽ ചെന്നപ്പോൾ തന്ന ഇന്ത്യ ഗേറ്റിൻ്റെ അരി. ഞങ്ങളിവിടെ മേടിക്കുന്ന കൈമ കീമ എന്നൊക്കെ പറയത്തില്ലേ, ജീരകശാല എന്നൊക്കെ, അതൊക്കെയാണ് മേടിക്കുന്നത്. അപ്പോൾ ഗൈസ് സംഭവമൊക്കെ കിടുക്കാച്ചിയായിട്ടുണ്ട്. ഒരു അണ്ടിപ്പരിപ്പ് കിടുക്കെന്ന് കഴിക്കാം. ഇനി ഇത് സെറ്റാക്കുക എന്നുള്ളതേ ഉള്ളൂ. മീൻസ് പാത്രത്തിൽ വിളമ്പി കഴിക്കുക. അതിൻ്റെ കൂടെ ഇച്ചിരി ഉള്ളി സലാഡും തൈരിനകത്ത് സെറ്റാക്കുക. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ആരോഗ്യ സൗഖ്യം നേരുന്നു. ചാനൽ വന്ന് കാണണേ. ഇച്ചിരി ചോറ് നിങ്ങൾക്ക് കൂടെ തട്ട് ഗൈസ്. ഇത് ഇത്രയും ചോറ് നിങ്ങൾ കഴിച്ചോ. Bye bye.